മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുണ്ടായി എന്ന വാർത്ത തള്ളി സംസ്ഥാന സെക്രട്ടറിയും മന്ത്രിയും രംഗത്ത് വന്നു. റോഡ് പണി വിവാദത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ റിയാസിന്റെ പരാമർശം അതിരുവിട്ടു എന്ന വിമർശനമാണ് സെക്രട്ടേറിയറ്റിലുണ്ടായത്. എന്നാൽ ശുദ്ധ അസംബന്ധമെന്ന് പറഞ്ഞാണ് ഇരുവരും വാർത്ത തള്ളുന്നത്.
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പലരും കരുതിയില്ല. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ പ്രവൃത്തി നടന്നത്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നമുണ്ട്.
തലസ്ഥാനത്ത് അറ്റകുറ്റപ്പണികൾക്കായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പരസ്യമായി ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് വിമർശനമുന്നയിച്ചത്. മുതിർന്ന സി പി എം നേതാവ് കടകംപള്ളി സുരേന്ദ്രനെതിരെ പരോക്ഷ വിമർശനം മുഹമ്മദ് റിയാസ് നടത്തിയത് പാർട്ടി ജില്ലാ ഘടകത്തിൽ ആദ്യമേ ചർച്ചയായിരുന്നു. നിയമസഭയിൽ പ്രതിപക്ഷം ആയുധമാക്കിയപ്പോൾ റിയാസ് വിമർശിച്ചത് തന്നെയല്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ മറുപടി പറഞ്ഞപ്പോഴും സഭയിലുണ്ടായിരുന്ന മന്ത്രി പിന്തുണയ്ക്കാനെത്തിയിരുന്നില്ല. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ റിയാസിന്റെ പരാമർശം സി പി എം നേതാക്കളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ് എന്ന വിമർശനമുണ്ടായി. പരാമർശം അതിരുവിട്ടു എന്ന വിലയിരുത്തലുമുണ്ടായി. സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം വിമർശനമുന്നയിച്ചു. വാർത്ത പുറത്തുവന്നതോടെ ശുദ്ധ അസംബന്ധമെന്ന് പറഞ്ഞ് എം വി ഗോവിന്ദൻ ആദ്യമെത്തി. മന്ത്രി റിയാസ് ആകട്ടെ കുറെ കൂടി കളർഫുള്ളായി വാർത്ത നൽകാമായിരുന്നില്ലേ എന്ന് പരിഹസിച്ചു.
അസംബന്ധമാണ് ഈ വാർത്ത, അസംബന്ധ വാർത്തയാണെന്ന് എം വി ഗോവിന്ദ മാഷ് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്കും പറയാനുള്ളത്, അസംബന്ധമായൊരു വാർത്ത. നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുള്ളായി കൊടുക്കാമായിരുന്നു. എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു, എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് വന്നാൽ ഒന്നും കൂടി കളർഫുൾ ആവുമായിരുന്നു.
അതിനിടെ കടകംപള്ളി സുരേന്ദ്രനും മുഹമ്മദ് റിയാസും നേർക്കുനേർ എന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയായതോടെ ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. Amrita News, Thiruvananthapuram.